ഒരേ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യത്യസ്തരായ മനുഷ്യരാണ് നമ്മൾ. സ്വർഗം നമ്മൾ ഓരോരുത്തരെയും ആത്മാവുകളാൽ ബന്ധപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ ആത്മാവുകൾ തമ്മിലൊരു ബന്ധമുണ്ട്. കാരണം നമ്മളെല്ലാവരും ഒരേ ദൈവത്തിൽ നിന്ന് വന്നതാണ്. അപ്പം നമ്മുടെ ആത്മാവുകൾ വന്നിട്ടുള്ളത് ഒരേ ദൈവത്തിൽ നിന്നുമാണ്, അല്ലെങ്കിൽ ഞാനെന്ന നിങ്ങളെന്ന ആ വ്യക്തി എന്നത് ദൈവത്തിൽ നിന്ന് വന്നു എന്നുള്ള ഒരു പൊതു കാര്യത്തിന്മേൽ അടിസ്ഥാനമാക്കി ചിന്തിക്കുവാണെങ്കിൽ നമ്മളെല്ലാവരും പരസ്പരം പരിചയമില്ലെങ്കിലും കണ്ടിട്ടില്ലെങ്കിലും കണക്റ്റഡ് തന്നെയാണ്. അപ്പം നമ്മൾ എങ്ങനെയാണ് ഒരേ പ്രകാശത്തിൽ നിന്നും വന്ന ഓരോ കണികകളായ ഓരോ പ്രകാശ കണികകളാണ് നമ്മൾ. അവസാനം നമ്മൾ വന്ന പ്രകാശത്തിലേക്ക് തന്നെ നമ്മൾ മടങ്ങി പോകുന്നു. അപ്പം നമ്മൾ സ്വർഗത്തിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം യാത്ര പൂർത്തീകരിച്ച് നമ്മൾ ദൈവത്തിലേക്ക് മടങ്ങുന്നു. ഈ ദൈവത്തിലേക്ക് മടങ്ങാതെ മരണശേഷം ജീവിതത്തിൻ്റെ പുണ്യങ്ങൾ കൊണ്ട് തിരിച്ച് ദൈവത്തിലേക്ക് മടങ്ങാനുള്ള യോഗ്യത നേടാൻ പറ്റാത്ത ആത്മാവുകളാണ് നമ്മൾ വിചാരിക്കുന്നത് ശുദ്ധീകരണ സ്ഥലത്ത് അനുഭവിക്കേണ്ടി വരും എന്നുള്ളത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു നവംബർ മാസത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സ്പിരിച്വാലിറ്റി ആത്മീയമായ ഒരു സമയത്ത് മാത്രം നമ്മുടെ ചിന്തയിലേക്ക് വരുന്ന ഒരു തോട്ടായിരിക്കും ഇതൊക്കെ. ഒരു ശുദ്ധീകരണ സ്ഥലമുണ്ട്, മരണമുണ്ട്, അല്ലെ? നമ്മളെല്ലാവരും മരിക്കും. പക്ഷെ നമ്മൾ രാവിലെ എണീക്കുമ്പോൾ മരിക്കുന്നു വിചാരിച്ചിട്ടല്ലല്ലോ എണീക്കുന്നത്. നമുക്കൊരു 4-5 വർഷത്തേക്കുള്ള പ്ലാനുകൾ വരെയുണ്ട് അല്ലേ? പക്ഷെ ചില മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം എന്ന് പറയുന്നത് അവർ ഭൂമിയിലായിരിക്കും, എന്നാൽ ഭൂമിയുടേതല്ല, ആ രീതിയിലായിരിക്കും അവർ ജീവിക്കുക. ഞാൻ അവരെ സോൾ പീപ്പിൾ എന്നാണ് വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. സോൾ പേഴ്സൺ. അതായത് അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളെയും ദൈവം ക്രമീകരിക്കുന്നത് അവരുടെ ആത്മാവിൻ്റെ യാത്രയെ മുൻനിർത്തിക്കൊണ്ടാണ്. അപ്പോൾ ഭൂമിയിൽ സൗഭാഗ്യങ്ങൾ ചിലപ്പോൾ കിട്ടണമെന്നില്ല, ഭൂമിയിൽ നിങ്ങൾ ശ്രമിച്ചാലും പലതും കിട്ടണമെന്നില്ല, ഭൂമിയിൽ നിങ്ങളൊരു സക്സസ്ഫുള്ളായ മനുഷ്യനെ കാണപ്പെടുന്നില്ല, ചിലപ്പോൾ കാണപ്പെടാം, ചിലപ്പോൾ കാണപ്പെടാതിരിക്കാം. പക്ഷെ നമ്മുടെ ജീവിതത്തിനെ ആകെ മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ നമ്മളെന്ന് പറയുന്ന ആള് മരണാനന്തര ജീവിതത്തെ മുൻനിർത്തിക്കൊണ്ട് ക്രിസ്തുവിലേക്ക് ദൈവത്തിലേക്ക് മടങ്ങണ ആളാണ് എന്നുള്ള രീതിയിൽ അതിന് കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അതൊരു ആത്മീയ രഹസ്യമാണ്. നമുക്കിങ്ങനെ ഉണ്ടാവില്ലേ, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യമൊക്കെ എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലാവണം. പക്ഷെ ഒരു സ്റ്റേജിൽ നിങ്ങൾക്ക് ശരിക്കും എല്ലാ കാര്യത്തിനും ഡിഫൈൻ ചെയ്യാൻ സാധിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും നിങ്ങൾക്ക് ഡിഫൈൻ ചെയ്യാൻ സാധിക്കില്ല. എന്തുകൊണ്ടോ അത് സംഭവിക്കുന്നത് എനിക്കിത് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു സ്റ്റേജ് നിങ്ങൾക്കുണ്ടാകും. ഇപ്പം ഞാൻ പലതരം ആത്മീയ വിഷയങ്ങളെ കുറിച്ച് മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ ബൈബിൾ വായിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെന്ന് കരുതുക. എങ്കിലും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചില കാലഘട്ടങ്ങൾ അല്ലെങ്കിൽ ചില സമയങ്ങൾ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അങ്ങനെ മനസ്സിലാകാതെ വരുന്ന കാര്യങ്ങളെ ഇൻഫിനിറ്റായിട്ട് ദൈവമായിട്ട് അല്ലെങ്കിൽ ആഫ്റ്റർ ഡെത്ത് ആഫ്റ്റർ ലൈഫുമായിട്ട് കണക്ട് ചെയ്ത് മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കൂ. എനിക്ക് ചില സമയങ്ങളിൽ ചില കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതിപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പക്ഷെ നമ്മൾ ദൈവത്തിൽ കണക്ട് ചെയ്ത് ജീവിക്കുന്ന ഒരു ആത്മാവായതുകൊണ്ട്, ഒരു വ്യക്തി ആയതുകൊണ്ട് നടക്കുന്ന കാര്യങ്ങൾക്ക് പുറകിൽ എനിക്ക് മനസ്സിലാകാത്ത എന്നാൽ ദൈവത്തിന് അറിയുന്ന ചില കാരണങ്ങളുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കണം.
സഹനത്തെ എന്തുകൊണ്ടാണ് മതം ഇത്ര ഗ്ലോറിഫൈ ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? മതമൊഴികെ മറ്റൊന്നും സഹനത്തിനെ ഗ്ലോറിഫൈ ചെയ്യില്ല. ഗ്ലോറിഫൈ ചെയ്യാന്ന് പറഞ്ഞാൽ പുകഴ്ത്തി പറയില്ല, നല്ലതാന്ന് പറയില്ല. കാരണം മതത്തിനകത്ത് ആ ഒരു ഫാക്റ്റ് ഉണ്ട്. സഹനം എന്ന് പറയുന്നത് നമ്മളെ ശുദ്ധീകരിക്കുന്നു എന്നുള്ള ചിന്ത മതത്തിനകത്ത് മാത്രമേ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കൂ. അതേസമയം നിങ്ങൾ പുറത്തിറങ്ങി നിന്ന് നോക്കുവാണെങ്കിൽ സഹനം എന്ന് പറയുന്നത് നിങ്ങളുടെ വിധിയാണ്, നിങ്ങൾ നിർഭാഗ്യവാന്മാരായതുകൊണ്ടാണ്, നിങ്ങൾ ശപിക്കപ്പെട്ടവരാണ്, നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ പാപം ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്, ഇങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു ശുദ്ധീകരണ പ്രക്രിയ നിങ്ങളിൽ നടത്തുന്നതിന് വേണ്ടിയാണ് ജീവിതത്തിൻ്റെ ചില കാര്യങ്ങളെ ദൈവം നിങ്ങൾക്കിഷ്ടമില്ല എങ്കിലും ചില സഹനങ്ങളൊക്കെ അനുവദിച്ചിട്ടുള്ളത്. ഇപ്പം ഇതുവരെയുള്ള ജീവിതത്തെ ഞാൻ എടുത്തു നോക്കിയാൽ എനിക്ക് അന്നത്തെ കാലത്ത് മനസ്സിലായിട്ടില്ല, പക്ഷെ എനിക്കുണ്ടായ ആന്തരിക മുറിവുകളുടെ മേഖലയിൽ പോലും ഒരു ദൈവിക പദ്ധതിയുടെ ഒരു പ്ലാനുണ്ട്. അത് അനുവദിച്ചതുകൊണ്ട് ഞാനെന്ന വ്യക്തി ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഉണ്ടായിരുന്നത് കൊണ്ട് കൂടുതൽ മോശമായ ഒരു ജീവിതത്തിലേക്ക് പോകാതിരിക്കാൻ ചില വിഷമങ്ങളാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത്. ചില സംഘർഷങ്ങളാണ് അയ്യോ ഇനിയൊരു ആ വഴിക്ക് ഞാൻ പോകുന്നില്ല എന്ന് തീരുമാനിക്കുന്നത്. ഒരു പക്ഷെ അങ്ങനെ ഒരു സഫറിങ്ങോ സ്ട്രഗിളിങ്ങോ ചില കാര്യങ്ങളിൽ നമുക്കില്ലായിരുന്നെങ്കിൽ നമ്മൾ വീണ്ടും തെറ്റായ വഴികളിലേക്ക് പോയി ചിലപ്പോൾ ഒരു പക്ഷെ നമ്മളെ തന്നെ നശിപ്പിച്ച് കളയുമായിരുന്നു, നമ്മുടെ ആത്മാവ് നശിപ്പിച്ച് കളയുമായിരുന്നു. പക്ഷെ ദൈവം നമ്മുടെ ആത്മാവിനെ ഒരു വേലി കെട്ടി സംരക്ഷിക്കുകയാണ്. ഭൂമിയിലുള്ള എല്ലാ കാര്യത്തെയും മനസ്സിലാക്കാൻ ശ്രമിക്കണ്ട, ചിലപ്പോൾ അത് മനസ്സിലാവില്ല. ഇപ്പം ഇതുവരെയുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി, പക്ഷെ ചില സമയത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ ചോദിക്കുന്നത് എന്തുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല? കാരണം എനിക്ക് ചിന്തിക്കാനുള്ള, ഞാൻ ഓവർ തിങ്കറാണ്, എനിക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയുണ്ട്, ചിന്തിക്കാൻ കഴിയും. ഒരു കാര്യത്തെക്കുറിച്ച് അതിൻ്റെ ഏറ്റവും ഇല്ലാത്ത കാര്യം വരെ ചിന്തിക്കാനുള്ള ഒരു ഓവർ തിങ്കിങ് ഉള്ള ഒരു പ്രശ്നമുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ എന്നിട്ടും ചില ചോദ്യങ്ങൾക്കൊന്നുമുള്ള ഉത്തരമില്ല, എന്തുകൊണ്ട് സംഭവിക്കുന്നെന്ന് അറിയില്ല, എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് മനസ്സിലാകുന്നില്ല. ശ്രമിക്കാഞ്ഞിട്ടല്ല പരാജയപ്പെടുന്നത്, നമ്മൾ പ്രാർത്ഥിക്കാഞ്ഞിട്ടല്ല തെറ്റുപറ്റുന്നത്, ഇങ്ങനെ പല കാര്യങ്ങളും ചിലതൊക്കെ സംഭവിക്കേണ്ടതാണ്, അത് സംഭവിക്കും. അത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഏറ്റെടുക്കുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ മറ്റൊരാളുടെ ജീവിതത്തെ വിലയിരുത്തുമ്പോഴും നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ആണെങ്കിലും നിങ്ങളുടെ ആണെങ്കിലും. ചിലരുടെ ജീവിതത്തിൽ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ചിലപ്പോൾ ഒരു ബിസിനസ് പൊളിയണമെന്നായിരിക്കും, അത് അയാൾക്ക് എന്തെങ്കിലും ഒരു നന്മയായിട്ടുള്ള വേറെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കും. അപ്പോഴേക്കും നിങ്ങളുടെ ഭർത്താവ് ബിസിനസ് ചെയ്ത് പൊളിഞ്ഞു, അയാളൊന്നിനും കൊള്ളില്ല, കഴിവില്ല എന്നൊന്നും വിചാരിക്കാൻ പറ്റില്ല. ചില കാര്യങ്ങൾ നമ്മൾ എത്ര ശ്രമിച്ചാലും പരാജയപ്പെടും. ഈ ദൈവത്തിന് വേണ്ടി, അതായത് രണ്ടാമത്തെ വരവില് ക്രിസ്തുവിനെ കാത്തിരിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ട നമ്മളിൽ പലരെയും ദൈവം ഒരു ഭൂമിയിലൊരു വിജയിച്ച ആളായി കാണിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല.
കഴിവ് കുറഞ്ഞ ആളായോ അല്ലെങ്കിൽ മോശം ആളായോ, മോശമെന്ന് പറഞ്ഞാൽ പാപം ചെയ്യുന്നു എന്നല്ല, മറ്റുള്ളവർക്ക് പ്രീതികരമായ ജീവിതം നയിക്കാത്ത ഒരാളായിട്ട് വേണമെങ്കിൽ കാണിക്കാം. ഇപ്പൊ ലാസറിനെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചിരിക്കുന്ന കാലത്ത് അഴുക്ക് പിടിച്ച ശരീരമുള്ള മോശമായിട്ട് ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണ്. എത്ര പേര് അവനെ കണ്ട് പുച്ഛിച്ചിട്ടുണ്ടാകും, പരിഹസിച്ചിട്ടുണ്ടാകും. പക്ഷെ സ്വർഗം എന്നത് അവന് വേണ്ടിയുള്ളതാണ്. പക്ഷെ ഇതൊന്നും ഒരു നോർമൽ മനുഷ്യനെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനെ സംബന്ധിച്ച് ഈ ലോകത്തിൽ ഒരൊറ്റ ചാൻസ് കിട്ടി അല്ലേ? എന്തൊരു വിരോധമായ ചിന്തകളാണ് ലോകത്തിലെ മനുഷ്യർക്കുള്ളത്. എത്രയോ ഓപ്പോസിറ്റായ തോട്ട്സാണ്. ഈ ലോകത്ത് ആകെ എനിക്കൊരു ചാൻസ് കിട്ടി, അതെനിക്ക് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് ജീവിക്കണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുക. അതിനിടയിൽ സഫറിങ് വരുമ്പോൾ അവരതിനെ തട്ടി മാറ്റുകയാണ് ചെയ്യുക. സഫറിങ്ങിൽ നിങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത സഫറിങ് ദൈവം തരില്ലെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് ചില സമയത്ത് തോന്നിയിട്ടുണ്ട് ഇത് ഇത്തിരി കൂടുതലല്ലേ എന്ന്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ദൈവം അത് ചിലപ്പം എന്തെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ എല്ലാം നമുക്ക് മനസ്സിലാവില്ല, പക്ഷെ ദൈവത്തിന് അറിയാതൊന്നും സംഭവിക്കുന്നില്ല. അപ്പം ഈ ഒരു ശുദ്ധീകരണ പ്രക്രിയയിൽ നിന്നും വിട്ട്, അതായത് നിങ്ങൾ എപ്പോഴും സഹിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് നിങ്ങളുടെ ആത്മാവിൻ്റെ ഭൂമിയിലെ യാത്രയിൽ നിങ്ങൾ അതാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. അതല്ലാതെ ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു ഞാൻ അത് നേടി ഇത് നേടി, നേട്ടങ്ങളൊന്നും മോശമാണെന്നല്ല. ഇപ്പോൾ ഓസ്കാർ നേടുന്ന വ്യക്തി സ്വർഗത്തിൽ പോയില്ലെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയൊന്നും അല്ല. അത് അച്ചീവ്മെന്റുകൾ ഇല്ലാത്തവനാണ് സ്വർഗത്തിൽ പോവുക അല്ല. നല്ല ബിസിനസ് ആയിട്ട് ചെയ്യുന്ന ആള് സ്വർഗത്തിൽ പോവാം, സമ്പത്തുള്ളവനും സ്വർഗത്തിൽ പോവാം, സൗന്ദര്യമുള്ളവരും സ്വർഗത്തിൽ പോവാം, ആര് വേണേലും സ്വർഗത്തിൽ പോവാം. നിങ്ങളുടെ ജീവിതത്തിൽ അച്ചീവ്മെന്റുകൾ ഉണ്ടാകാം, നിങ്ങൾക്ക് പണം സമ്പാദിക്കാം, നിങ്ങൾക്ക് വലിയ ബിൽഡിങ്ങുകൾ പണിയാം. ഇതൊക്കെ ചെയ്തതുകൊണ്ട് നിങ്ങൾ സ്വർഗത്തിൽ പോയില്ല എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ചിലപ്പോൾ അങ്ങനെയായിരിക്കാം, ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും, എങ്ങനെയോ അത് നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആത്മാവിൽ കേന്ദ്രീകൃതമായി ചിന്തിച്ചിട്ടാണ്. ഇപ്പം എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നത് ഇതൊന്നും ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചതല്ല നടക്കുന്നത്, ഇത് ദൈവം അങ്ങ് എന്തോ ഇങ്ങനെ സംഭവിക്കേണ്ടതൊക്കെ സംഭവിക്കുകയാണ്. ഇതുകൊണ്ട് എനിക്ക് ഭൂമിയിലെ ജീവിതത്തിന് വലിയ ഗുണമോ ഒന്നും ഉണ്ടാവും തോന്നുന്നില്ല. ഭൂമിയിലെ ജീവിതത്തിൽ എനിക്ക് എന്താണ് ഇനി എന്താണ് നേടാനുള്ളത്, ഇനി എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ മരണശേഷം എനിക്ക് ഇതിനൊക്കെ ഒരു ഫലമുണ്ടാകും. ഇനി ഭൂമിയിലെ സഫറിങ്ങിന് അല്ലെങ്കിൽ ഭൂമിയിലെ സ്ട്രഗിളിങ്ങിനൊക്കെ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ദൈവത്തോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. കാരണം ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ സഫറിങ് ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അതിനെ നമ്മൾ കാണുന്ന രീതി, നമ്മുടെ കാഴ്ചപ്പാട് ഡിഫറെൻ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ പെയിന് കുറച്ച് കുറവ് വരും. കാരണം ഇപ്പോൾ മക്കൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്ന മാതാപിതാക്കൾ, അപ്പം അതൊരു നന്മയായ കാരണമാണ്. അതേസമയം അമ്മ വിചാരിക്കുവാണ് എൻ്റെ ജീവിതം മുഴുവൻ ഈ മക്കൾക്ക് വേണ്ടി ഞാൻ തൊലച്ച് കളഞ്ഞു എന്ന് വിചാരിച്ചു കഴിഞ്ഞാലോ. അപ്പം നമ്മുടെ കാഴ്ചപ്പാടുകൾ ശരിയായതായിരുന്നാൽ നമുക്ക് സഹനത്തെയും സഫറിങ്ങിനെയൊക്കെ നേരിടുന്ന രീതിക്ക് വ്യത്യാസം വരും. അപ്പം നമ്മളെന്ന വ്യക്തിയുടെ ശുദ്ധീകരണമാണ്. അപ്പം ഇത് പലപ്പോഴും പലർക്കും പല രീതിയിലാണ്. അതായത് ഇപ്പം ഞാൻ ഇത്രയധികം സഹിച്ചു, പക്ഷെ എൻ്റെ അതേ പ്രായത്തിലുള്ള വേറൊരാൾ ഇതുപോലെ സഹിക്കണമെന്നില്ല.
അപ്പൊ അവർ ചിലപ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് അവരുടെ ജീവിതം ജീവിച്ചിട്ടുണ്ടാകും. അതൊക്കെ അവരുടെ കുടുംബത്തിൻ്റെ ഒരു തായ്വേരും അല്ലെങ്കിൽ തലമുറകളും ഒക്കെ ആശ്രയിച്ചിരിക്കുന്ന ഒരു സംഗതിയാണ്. അതായത് ഭൂമിയിൽ ഞാൻ എന്തുമാത്രം സഫർ ചെയ്യുന്നു എന്നുള്ളത് എൻ്റെ തലമുറകളെ കൂടെ ആശ്രയിച്ചിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പം എനിക്ക് എന്താ ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ മക്കളുണ്ട്, എനിക്ക് ഇപ്പം എൻ്റെ കാര്യത്തിൽ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഞാൻ ഒരുപാട് നന്മ ചെയ്യാൻ ശ്രമിക്കുക, ദാനധർമ്മം ചെയ്യുക, ഒരുപാട് പേരെ സഹായിക്കുക. അത് പണം കൊണ്ടാണെന്ന് ഞാൻ പറയുന്നില്ല, നല്ല വാക്കുകൊണ്ടും ചിരി കൊണ്ടും സംസാരം കൊണ്ടും അവരിങ്ങോട്ട് നമ്മളോട് എങ്ങനെ പെരുമാറിയാലും നിങ്ങൾക്ക് ഒരു ആഫ്റ്റർ ലൈഫിനെ കുറിച്ച് അറിയാവുന്നത് കൊണ്ട് നിങ്ങൾ മനോഹരമായി പെരുമാറുക, നല്ല രീതിയിൽ സംസാരിക്കുക, നല്ല രീതിയിൽ ഇടപഴകുക, നല്ല മക്കളെ, നല്ല ഒരു സ്വഭാവമുള്ള വ്യക്തിയായിട്ട് മാറുക, ഒരു മെച്ചപ്പെട്ട വ്യക്തിയാകുക. ഇങ്ങോട്ട് പെരുമാറുന്നതനുസരിച്ചിട്ടല്ല നിങ്ങൾ കൊടുക്കേണ്ടത്. കാരണം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ റിവാർഡ് എന്ന് പറയുന്നത് മരണശേഷമുള്ള ഒരു സ്വർഗീയമായ ജീവിതമാണ്. അങ്ങനെ വരുമ്പോൾ എന്താ പറയുക, നിങ്ങൾ പിന്നെ പെട്ടെന്ന് ഇവിടുത്തെ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ട് ജീവിക്കാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ മരണാനന്തര ജീവിതത്തിൻ്റെ ആ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ റിവാർഡ് പ്രതീക്ഷിച്ച് ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും, നമുക്ക് മരണത്തെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ താല്പര്യമില്ല അല്ലേ? നിങ്ങൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കരുത്, മരണത്തെക്കുറിച്ച് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യരുത്, അത് നമുക്ക് ആവശ്യമില്ല. അതത് വരുമ്പോൾ വരും. മരണം എന്ന് പറയുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. അത് മരണം എന്ന് പറയുന്നത് ഒരു പൈശാചിക പീഡയായിട്ട് മാറാവുന്ന ഒരു ചിന്തയാണ്. അതായത് അത് മരണഭയം, അതൊരു പൈശാചിക പീഡയാണ്. അപ്പം നിങ്ങളിപ്പോൾ മരിക്കും, ഇപ്പം മരിക്കുക എന്നുള്ളത് ഒരു പൈശാചിക പീഡയാണ്. ഞാൻ നേരിടാറുണ്ടത്. അപ്പം എനിക്ക് മരിച്ചുപോയ ഒരു ആത്മഹത്യ ചെയ്തൊരു സുഹൃത്തുണ്ട്. അപ്പം എനിക്ക് ഇടയ്ക്ക് ഇങ്ങനെ മാനസികമായി ഞാൻ വല്ലാതെ പീഡനങ്ങളെ അനുഭവിക്കുമ്പോൾ ഈ ഒരു തോട്ട് വരും, അവൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ മരിക്കാറായി, അല്ലെങ്കിൽ അവളുടെ ഒരു ചിന്ത. ഇതെല്ലാം പൈശാചിക പീഡയാണ്. ഭൂമിയിലെ പ്രവർത്തികൾ പൂർത്തീകരിക്കാതെ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ കറക്റ്റ് ഒരു സമയം വരാതെ ഒന്നും ദൈവം നിങ്ങളെ തിരിച്ചു വിളിക്കാൻ പോകുന്നില്ല. അപ്പം മരണം എന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേ വേണ്ട. പക്ഷെ നമ്മൾ ചെയ്യുന്ന പുണ്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, അതിൻ്റെ ഒരു നന്മയായ ഫലം ഭൂമിയിലെ നമ്മുടെ സ്ട്രഗിളുകളുടെ ഭാരം കുറയ്ക്കും, അതിൻ്റെ തീവ്രത കുറയ്ക്കും, അതിൻ്റെ കാലം കുറയ്ക്കും. ഞാനൊരു 5 വർഷം സ്ട്രഗിൾ ചെയ്യണമെന്നാണ് ഒരു ദൈവത്തിൻ്റെ ഒരു നിശ്ചയമെങ്കിൽ, അതാണ് എന്നെ ശുദ്ധീകരിക്കാൻ വേണ്ടി ആവശ്യമെങ്കിൽ, ഞാൻ ഒരുപാട് പുണ്യങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതൊരു 3 വർഷമായിട്ട് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഒരുപാട് നന്മ ചെയ്യുക. ഈ കാർന്നോമാർ ചെയ്ത പുണ്യം എന്ന് പറയൂലേ, അതൊരു സംഗതിയാണ്. നമ്മുടെ അപ്പനപ്പൂപ്പന്മാർ ചെയ്തു വെച്ചിരിക്കുന്ന നന്മയുടെ ഗുണം നമ്മുടെ തലമുറയിലേക്ക് വരും, തിന്മയുടെ ഗുണവും നമ്മുടെ തലമുറയിലേക്ക് വരും കേട്ടോ. അപ്പം അത് തലമുറയിലേക്ക് വരുന്നതിന് പരിഹാരമാണ് ക്രിസ്തുവിൽ നമ്മളെ ജീവിതത്തെ കേന്ദ്രീകരിക്കുക എന്നുള്ളത്. ക്രിസ്തു എന്ന തടിയോട് ചേർന്ന് ജീവിക്കുമ്പോൾ ശാഖകളെല്ലാം പുതിയതായി മാറും. അപ്പൊ പിന്നെ നമ്മൾ പാരമ്പര്യത്തിന്റെ ഭാരം ചുമന്ന് നടക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന നന്മ തിന്മകളുടെ ഫലം അത് എൻ്റെ മക്കളെ കൂടെ സ്വാധീനിക്കുന്ന ഒരു സംഗതിയാണെന്നുള്ള ബോധ്യം എനിക്കുണ്ടാകണം.
എന്നാൽ നമുക്ക് ചിലപ്പോൾ തോന്നും, ഞാൻ എന്തിനാ ക്ഷമിക്കുന്നത്, എപ്പോഴും ഞാനാണ് ക്ഷമിക്കുന്നത്, ഞാൻ എന്തിനാ നന്നായി പെരുമാറുന്നത്, എനിക്ക് എത്രയോ മോശം അനുഭവങ്ങളാണ് ഉണ്ടായത്, അങ്ങനെ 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 പല കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് പല അഭിപ്രായങ്ങളുണ്ടായെന്ന് വരാം. ഇതിനൊക്കെ നിങ്ങൾ, അതായത് ഞാൻ എന്തിനാണ് സഹിക്കുന്നത്? ഇപ്പം ഞാനൊരു സ്ഥലത്ത് വർക്ക് ചെയ്തപ്പോൾ അവിടുത്തെ ഒരു ക്രിസ്ത്യാനിയായ ഒരു ടീച്ചർ, അവർ വളരെ എളിമപ്പെട്ട് മറ്റുള്ളവരുടെ ഇടപഴകുകയും പെരുമാറുകയൊക്കെ ചെയ്യണം. മറ്റുള്ളവരുടെ ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മളെ സംബന്ധിച്ച് മരണാനന്തര ജീവിതമുണ്ട്, അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ദൈവത്തോട് നമ്മൾ പുലർത്തേണ്ട ചില കമ്മിറ്റ്മെന്റുകളുണ്ട്. എൻ്റെ ദൈവത്തിൻ്റെ മകളാണ് ഞാൻ, എനിക്കിങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റൂ, അല്ല പറയാ എൻ്റെ അപ്പൻ ഇതാണ്, അതുകൊണ്ട് എനിക്കിങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റൂ, ഞാൻ സാത്താൻ്റെ മകളല്ല. അപ്പം ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഞാൻ ചെയ്യുന്ന നന്മകൾ, ഞാൻ വിട്ടുകളയുന്ന കാര്യങ്ങൾ, ഞാൻ ക്ഷമിക്കുന്ന കാര്യങ്ങൾ, ഞാൻ മറന്നു കളയുന്ന കാര്യങ്ങൾ, ഇതെല്ലാം എന്നെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. ഭൂമിയിലെ ശുദ്ധീകരണ പ്രക്രിയ അതും നമ്മുടെ ഭൂമിയിൽ വെച്ച് നടക്കുന്നു. അതിനുവേണ്ടി അനുസൃതമായ കുറേ കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നു. പകുതി നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാകും, പകുതി നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. എന്നാലും ദൈവം ആദ്യമേ പറഞ്ഞു വെച്ചിട്ടുണ്ട് വിശുദ്ധർ, അതാണ് ഏറ്റവും പ്രാധാന്യമുള്ള ഘടകം. നിങ്ങൾക്ക് എല്ലാം ഉണ്ടായിട്ടും നിങ്ങളുടെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് വലിയ നഷ്ടമാണ്. ആത്മാവ് രക്ഷപ്പെടാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് ഭൂമിയിലായിരിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ എന്താ പറയുക, വിദേശ രാജ്യങ്ങളിൽ ടൂറ് പോകുന്നത് പാപമാണെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ വേറെ എന്ത് ചെയ്യുന്നതൊന്നും ഇതാണെന്നല്ല പറയുന്നത്. സമ്പന്നൻ സ്വർഗത്തിൽ പോകാൻ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞത് സമ്പന്നൻ സമ്പന്നതയുള്ളത് കൊണ്ടോ അവൻ ആ സമ്പത്ത് ഉപയോഗിക്കുന്നത് കൊണ്ടല്ല. അങ്ങനെയാണെങ്കിൽ ദൈവം എന്തിനാണ് ദാവീദിനും സോളമനും ഒക്കെ ഇത്രയും സമ്പത്ത് നൽകി അനുഗ്രഹിച്ചത്? മറിച്ച് അവൻ ദരിദ്രനെ മറക്കാൻ പാടില്ല. അപ്പോൾ എനിക്ക് ദാരിദ്ര്യമാണ്, എനിക്കിപ്പോൾ സമ്പന്നതയില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ദരിദ്രരോട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, കാരണം ഞാൻ തന്നെ ദാരിദ്ര്യത്തിലാണ്. അപ്പം എനിക്ക് ആ ഒരു ഓപ്ഷൻ ഇല്ല, എനിക്ക് ആ ഒരു കടമ ഇല്ല എനിക്ക്, കാരണം എൻ്റെ കയ്യിലൊന്നുമില്ല കൊടുക്കാൻ. എൻ്റെ സ്വഭാവത്തിലൂടെ എന്തെങ്കിലും നന്മ ചെയ്യാനേ എനിക്ക് പറ്റുള്ളൂ, അത് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ സമ്പത്തുള്ളവന് ഇങ്ങനെ ഒരു ഒഴികഴിവില്ല, അവനത് കൊടുത്തേ പറ്റൂ. കാരണം അവനത് തന്നിരിക്കുന്നത് അവന് ചുറ്റുമുള്ള മനുഷ്യർക്ക് കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവില്ല, നമ്മുടെ ചില സഹന മേഖലകൾ നമുക്ക് മനസ്സിലാവില്ല. നമുക്ക് ചോദിക്കാം, 10 വർഷം ഞാൻ സഹിച്ചില്ലേ, ഇനിയൊരു കുറച്ച് നാളെനിക്ക് മാറ്റം തന്നുകൂടെ? ഒരു സമയത്തിനപ്പുറത്തേക്ക് സഹനം മാറും കേട്ടോ. ഞാനൊക്കെ പണ്ട് വിചാരിച്ചോണ്ട് എനിക്ക് അങ്ങനെ ശനിയൊന്നും ഇല്ല നമുക്ക്, എങ്കിലും ഞാൻ വിചാരിച്ചു ഒരു തരം ഇരുട്ട്, ഒരു തരം വല്ലാത്ത ഇരുട്ട്, ഞാൻ എവിടെ പോയാലും എന്നെ പിന്തുടരും, എന്ത് ചെയ്താലും എന്നെ പരാജയപ്പെടുത്തും, ഒരു രക്ഷപ്പെടാത്തൊരാത്മാവായിട്ട് ഇങ്ങനെ നടക്കുക, അലഞ്ഞു തിരിഞ്ഞ് നടക്കുക, ഒരു രക്ഷയില്ല. പക്ഷെ കുറെ കുറെ നന്മകൾ ചെയ്യാൻ തുടങ്ങിയപ്പോൾ, കുറെ കുറെ ദൈവത്തിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ, ദൈവം പറയുന്നതനുസരിച്ച് പെരുമാറാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മുകളിലുള്ള, എൻ്റെ തലയ്ക്ക് മുകളിലുള്ള ഇരുട്ട്, ആ കാർമേഘം പതുക്കെ മാറി ചിരിക്കുന്ന മുഖങ്ങൾ എനിക്ക് ചുറ്റും വരാൻ തുടങ്ങി. എന്നെ ഇഷ്ടമുള്ള മനുഷ്യർ എനിക്ക് ചുറ്റും വരാൻ തുടങ്ങി. കുറേയൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ ഭാരം കുറഞ്ഞു. അപ്പം ഏത് സാഹചര്യത്തിലും നന്മ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ പ്രവൃത്തിയുടെ ഫലം നമ്മുടെ മക്കൾക്കും കൂടെ കൊടുക്കുന്ന ഒരു സമ്പത്താണ്. ഇപ്പം ജനിക്കുമ്പോൾ തന്നെ ബാങ്കിൽ ഡെപ്പോസിറ്റ് ആരംഭിക്കും അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ പുണ്യങ്ങളുടെ ഡെപ്പോസിറ്റ് നമ്മൾ ആരംഭിക്കണം. ആയിരിക്കുന്നിടത്ത് ആയിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ അങ്ങോട്ട് പോയിട്ട് നന്മ ചെയ്യാൻ വേണ്ട, അല്ലെങ്കിൽ ദാനധർമ്മം ചെയ്യാൻ വേണ്ട, അത് നമുക്കില്ലെങ്കിലും നമുക്ക് പറ്റുന്ന രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള നന്മ പ്രവർത്തികളും നമ്മൾ ചെയ്യണം. ആ നന്മ പ്രവർത്തികൾ നമ്മുടെ കഷ്ടപ്പാട് കുറയ്ക്കുമെന്നുള്ളതിനേക്കാൾ ഉപരി, നമ്മുടെ ശുദ്ധീകരണ പ്രക്രിയ എളുപ്പത്തിലാക്കുമെന്നുള്ളതിനേക്കാൾ ഉപരി നമ്മുടെ മക്കൾക്കും അനുഗ്രഹമായിട്ട് മാറും. പിന്നെ എല്ലാ കാര്യവും മനസ്സിലാക്കാൻ ശ്രമിക്കണ്ട. ജീവിതം അങ്ങനെ എല്ലാ കാര്യവും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നിങ്ങളെ സമ്മതിക്കില്ല. നിങ്ങൾ ഇതിപ്പോൾ എന്താ നടക്കണമെന്നൊരു പിടുത്തമില്ല കർത്താവേ, നീ മുന്നിലുള്ള വഴികളൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നില്ല, പക്ഷെ ഞാൻ ഈ വഴിയിലൂടെ പോവുകയാണ്, വരുന്നത് പോലെ വരട്ടെ, അല്ലെങ്കിൽ നീ ഇതറിയുന്നുണ്ടല്ലോ എന്നെനിക്കറിയാം, അല്ലെങ്കിൽ നീ കാണുന്നുണ്ടല്ലോ, ആ ഒരു വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ചിലതൊക്കെ നമുക്ക് മനസ്സിലാവില്ല, എങ്കിലും സാരമില്ല, അതങ്ങ് സംഭവിച്ച് കടന്നു പോട്ടെ. ഇനി ശരി തെറ്റ് എന്നുള്ളത് ചില സമയത്ത് അതും നമുക്ക് മനസ്സിലാവില്ല. പിശാച് നിങ്ങളെ വഴിതെറ്റിക്കുന്നതിനെ കുറിച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്, പക്ഷെ ചില സമയത്ത് ചില കാര്യങ്ങൾ സംഭവിക്കേണ്ടതാണ്, അത് സംഭവിക്കും. ചില കാര്യങ്ങൾ സംഭവിക്കേണ്ടതാണ്, അത് സംഭവിക്കും. അത് സംഭവിക്കാതിരിക്കത്തില്ല. നിങ്ങൾ എത്ര പിടിച്ചു നിന്നാലും, നിങ്ങൾ എത്ര അതിനു വേണ്ടി എതിർത്ത് നിന്നാലും ചിലത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതാണ്, അത് സംഭവിക്കും. അപ്പോൾ അത് മറ്റ് കാരണങ്ങൾ കൊണ്ട്, അതായത് തിന്മയായ ഒരു കാരണം കൊണ്ട് ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കതിനെ സംഭവിക്കരുതേ എന്നുള്ള രീതിയിൽ നമുക്ക് ദൈവത്തിൻ്റെ വേണ്ടി, ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷെ ചിലപ്പോൾ ചിലത് സംഭവിക്കും. അങ്ങനെ സംഭവിക്കുമ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം തന്നെ മനസ്സിലാവും അതിങ്ങനെ സംഭവിച്ചു, ഇനിയിപ്പോൾ ബാക്കി നോക്കാം എന്നുള്ള തരത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അപ്പോൾ നിങ്ങളുടെ ആത്മാവിൻ്റെ ജീവിതത്തിൽ കേന്ദ്രീകരിച്ച് ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നമ്മളെല്ലാവരും ഒരു യാത്രയിലാണ്, നമ്മളോട് വിസിറ്റേഴ്സ് മാത്രമാണ്. ആ യാത്രയിൽ നമ്മുടെ ആത്മാവ് എത്രയും പെട്ടെന്ന് ശുദ്ധീകരിക്കപ്പെടട്ടെ. പക്ഷെ അതേസമയം ഭൂമിയിലുള്ള എല്ലാം ആസ്വദിക്കാനും ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളും കാണാനും മനസ്സിലാക്കാനും എന്നിട്ട് വളരെ മനോഹരമായ ഒരു അർത്ഥവത്തായി നമ്മുടെ പർപ്പസൊക്കെ പൂർത്തീകരിച്ച് തന്നെ ദൈവത്തിലേക്ക് മടങ്ങാനുമുള്ള എല്ലാ അവസരങ്ങളും ദൈവം നമുക്ക് തരും. അതെല്ലാം ഉപയോഗിക്കാനും ഒരു അർത്ഥപൂർണമായ ജീവിതം നയിച്ച് ദൈവത്തിലേക്ക് തന്നെ മടങ്ങാനും നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. സഹനങ്ങൾക്ക് പുറകിലുള്ള ഇത്തരം കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ദൈവകൃപ ലഭിക്കട്ടെ. ആമേൻ.